KSEB ജീവനക്കാർക്ക് സഹായമായി പാലായിലെ KSEB division ഓഫീസിൽ പോസ്റ്റിൽ കയറാനുള്ള അത്യാധുനിക ഉപകരണമായ Sky Lift ലഭിച്ചു.
ഡിവിഷണൽ ഓഫീസിന്റെ കീഴിലുള്ള 11 KSEB ഓഫീസിലും ലിഫ്റ്റിന്റെ സഹായം ലഭിക്കും. ഓഫീസ് പരിധിയിൽ നഗരത്തിലും ഉൾപ്രദേശങ്ങളിലും ഇതുപയോഗിച്ച് അറ്റകുറ്റപ്പണി നടത്താം. മിനി വാനിൽ ഘടിപ്പിച്ച യന്ത്രത്തിന്റെ ക്യാബിനിൽ ജീവനക്കാരൻ കയറിയാൽ ആവശ്യാനുസരണം ഉയർത്താനും താഴ്ത്താനും ലൈനിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്താനും കഴിയും. മഴയിലും വെയിലിലുമൊക്കെ പോസ്റ്റിന്റെ മുകളിൽ കയറി വളരെ വേഗത്തിൽ തകരാറുകൾ പരിഹരിക്കേണ്ട ജോലി ഏറെ അപകടം നിറഞ്ഞതാണ്. ലിഫ്റ്റ് എത്തിയതോടെ എളുപ്പത്തിൽ സുരക്ഷിതമായി ജോലി ചെയ്യാൻ കഴിയും. ലിഫ്റ്റ് പ്രവർത്തിപ്പിക്കാൻ ഒരു ഓപ്പറേറ്ററുമുണ്ട്. ലിഫ്റ്റ് ഉപയോഗിക്കുന്നതിലൂടെ വലിയൊരു അളവ് വരെ അപകടങ്ങൾ കുറയ്ക്കാനാകും. സാധാരണ ഉയരം കൂടിയ ഇരുമ്പ് കോണിയും മറ്റും ഉപയോഗിച്ചാണ് പണി നടത്തിയിരുന്നത്. എന്നാൽ ലിഫ്റ്റ് എത്തിയതോടെ വേഗത്തിൽ തകരാറുകൾ പരിഹരിക്കാൻ കഴിയുമെന്നാണ് അധികൃതർ പറയുന്നത്. KSEB ലൈനുകൾ തമ്മിൽ കൂട്ടിമുട്ടി അപകടം ഒഴിവാക്കാൻ സ്പേസർ സ്ഥാപിക്കാനും Sky Lift ഉപയോഗിക്കാം. ലിഫ്റ്റ് ഹൈഡ്രോളിക് പമ്പ് ഉപയോഗിച്ച് തിരിക്കാനും ചലിപ്പിക്കാനും സാധിക്കും. പാലായിൽ ലിഫ്റ്റ് എത്തിയിട്ട് മാസങ്ങളായി. വാഹനത്തിന്റെ രജിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട ചില തടസ്സങ്ങൾ ഉണ്ടായിരുന്നതിനാൽ വാഹനം ഇറക്കാൻ സാധിച്ചിരുന്നില്ല. പ്രശ്നങ്ങൾ പരിഹരിച്ച് പ്രവർത്തനം ആരംഭിച്ചിട്ട് ഒരാഴ്ചയോളമായി. ലിഫ്റ്റ് എത്തിയതോടെ സുരക്ഷിതമായി ജോലി ചെയ്യാൻ കഴിയുമെന്ന ആശ്വാസത്തിലാണ് പാലായിലെ KSEB ജീവനക്കാർ. i4U news, Pala.